അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ലോകത്തെ ഭൗതിക സുഖങ്ങൾ മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്നവരെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ പറഞ്ഞത്. എന്നാൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊള്ളുകയും അതനുസരിച്ച് നിലകൊള്ളുകയും ചെയ്യുന്നവർക്ക് ഈ ലോകത്തെ സുഖങ്ങൾക്ക് പിന്നാലെ മാത്രം പോകുന്നവരായി ജീവിക്കുവാൻ കഴിയുകയില്ല. ജന്മനാ തന്നെ അള്ളാഹു മനുഷ്യനിൽ നന്മ തിന്മകൾ വിവേചിച്ചറിയാനുള്ള കഴിവ് നിക്ഷേപിച്ചിട്ടുണ്ട്. അത് ഒരാൾക്ക് നന്നാവാനുള്ള വഴിയാണ്. അതുമാത്രം കൊണ്ട് അള്ളാഹു അവസാനിപ്പിച്ചിട്ടില്ല. വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരുമൊക്കെ മനസ്സിലെ നന്മയെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി, സന്മാർഗത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയുള്ള തെളിവായി കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം മുൻകാല പ്രവാചകന്മാർക്ക് ഖുർആൻ പോലെയുള്ള വേദഗ്രന്ഥം സന്മാർഗത്തിലേക്കുള്ള വഴികാട്ടിയായി നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനും കഴിയുന്നു. എന്നാൽ ഭൗതിക സുഖം മാത്രം തേടിപ്പോകുന്ന വിശ്വസിക്കാത്തവർക്കുള്ളത് നരകശിക്ഷയാണ്. മനുഷ്യരിൽ അധികം ആളുകളും വിശ്വസിക്കാത്തവർ തന്നെയാണ്. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന 17-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഇതിനു മുമ്പ് ഫഹൽ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളാവാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചല്ലോ. ആ ചോദ്യവുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാവാൻ തയ്യാറുള്ളവർ എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. അഫമൻ കാന അലാ ബയ്യിനത്തിൻ മിൻ റബ്ബിഹി വയത്ലൂഹു ഷാഹിദും മിൻഹു വമിൻ ഖബ്ലിഹി കിതാബു മൂസാ ഇമാമൻ വറഹ്മ ഉലൈക യുഅ്മിനൂന ബിഹി വമൻ യക്ഫുർ ബിഹി മിനൽ അഹ്സാബി ഫന്നാറു മൗഇദു ഫലാ തകു ഫീ മിർയത്തിൻ മിൻ ഇന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിക വലാകിന്ന അക്സറൻ നാസി ലാ യുഅ്മിനൂൻ. അഫമൻ കാന അലാ ബയ്യിനത്തിൻ മിൻ റബ്ബിഹി, തൻ്റെ റബ്ബിൽ നിന്നുള്ള തെളിവിൽ നിലകൊള്ളുന്നവൻ. ഇവിടെ റബ്ബിൻ്റെ തെളിവ് എന്ന് പറയുന്നത് മനുഷ്യന് ജന്മനാ നൽകിയിട്ടുള്ള നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ കഴിവിനെ അനുകൂലമായി ഉപയോഗപ്പെടുത്തി ഈ പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളൊക്കെ കണ്ടു മനസ്സിലാക്കി നന്മയുടെ മാർഗത്തിൽ നിലകൊള്ളുന്ന ഏതൊരു വ്യക്തിയും വയത്ലൂഹു ഷാഹിദും മിൻഹു, അവനിൽ നിന്നുള്ള, അതായത് റബ്ബിൽ നിന്നുള്ള ഒരു സാക്ഷി അതിനെ പിന്തുടരുകയും ചെയ്യുന്നു. മനുഷ്യ മനസ്സിൽ സന്മാർഗത്തിലേക്കുള്ള വഴി ജന്മനാ കാണിക്കുന്നതോടൊപ്പം അള്ളാഹുവിൽ നിന്നുള്ള വേദഗ്രന്ഥവും പ്രവാചകനും അതിന് പിന്തുണയായി വരുന്നുമുണ്ട്. അതോടെ മനുഷ്യന്റെ സന്മാർഗ മനസ്സിന് ബോധ്യപ്പെടുന്നതിനു വേണ്ടി ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ദൃഷ്ടാന്തങ്ങളിൽ നിന്നും മനുഷ്യന്റെ മനസ്സിൽ സ്വതവേ ഉള്ള നന്മബോധത്തിൽ നിന്നുമുള്ള തെളിവിനോടൊപ്പം ഖുർആനും പ്രവാചകനും സാക്ഷിയായി വരികയും ചെയ്തിരിക്കുന്നു.
ഷാഹിദ് എന്ന് പറഞ്ഞാൽ സാക്ഷി എന്നാണ്. അതുകൊണ്ട് ഖുർആൻ അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ മൊത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യ സന്ദേശം, ഇതൊക്കെ സാക്ഷി എന്നതിൻ്റെ ഉദ്ദേശമാകാം. അതുമാത്രമല്ല, വമിൻ ഖബ്ലിഹി കിതാബു മൂസ ഇമാമം വറഹ്മ, അതിനു മുമ്പ് വഴികാട്ടിയായിക്കൊണ്ടും കാരുണ്യമായിക്കൊണ്ടും മൂസാക്ക് നൽകിയ വേദഗ്രന്ഥവുമുണ്ട്. അതായത് മൂസാ നബിക്ക് ഇതിനു മുമ്പ് അവതരിപ്പിച്ചു നൽകിയ തൗറാത്ത് എന്ന വേദഗ്രന്ഥവുമുണ്ട്. അത് ശരിയായ രൂപത്തിൽ ഇപ്പോൾ നിലവിലില്ലെങ്കിലും അടിസ്ഥാനപരമായി അത് അള്ളാഹുവിൽ നിന്നുള്ള വേദഗ്രന്ഥമാണ്. അത് മനുഷ്യർക്ക് വഴികാട്ടിയായിക്കൊണ്ടും വലിയ അനുഗ്രഹമായിക്കൊണ്ടും ഇറക്കപ്പെട്ടതാണ്. അതും ഖുർആനിൽ പറയുന്നതിനെയൊക്കെ ശരിവെക്കുന്ന വേദഗ്രന്ഥമാണ്. ഉലായിക യുഅ്മിനൂന ബി, അക്കൂട്ടർ ഇതിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ജന്മനാ സന്മാർഗത്തിൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള തെളിവിൽ നിലകൊള്ളുകയും, അതായത് സത്യത്തിൽ നിലകൊള്ളുകയും അതിനെ തുടർന്ന് പ്രവാചകന്മാരിലൂടെ ലഭിക്കുന്ന സത്യസന്ദേശവും അതിനെ ശരിവെക്കുന്ന മുമ്പ് മൂസാ നബിക്ക് അവതരിപ്പിക്കപ്പെട്ട തൗറാത്തും ജനങ്ങൾക്ക് വഴികാട്ടിയും അനുഗ്രഹവുമായി ഇറക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അതിലൊക്കെ വിശ്വസിക്കുന്നവർ, അവർ ഈ ലോകത്തെ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം പ്രയത്നിക്കുന്ന സത്യനിഷേധികളെപ്പോലെയാവില്ല. ഒമൻ യക്ഫുർ ബിഹി മിനൽ അഹ്സാബി, എന്നാൽ വിവിധ കക്ഷികളിൽപ്പെട്ട സത്യസന്ദേശത്തെ നിഷേധിക്കുന്ന ഏതൊരുത്തനും ഫന്നാറു മൗഇദുഹു, നരകമാണ് അവന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അഹ്സാബ് എന്ന് പറഞ്ഞാൽ കക്ഷികൾ എന്നാണ്. അത് അറേബ്യയിലെ വിവിധ ഗോത്രങ്ങളും വിവിധ സംഘങ്ങളും വേദക്കാരിൽപ്പെട്ട ജൂത ക്രിസ്ത്യാനികളുമൊക്കെ ആവാം. ഏത് കക്ഷിയായാലും ആരെങ്കിലും ഭൗതിക സുഖം മാത്രം ആഗ്രഹിച്ച് ഈ സത്യദീനിനെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞാൽ നരകമാണ് അവർക്ക് വിധിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഫലാ തക്കു ഫീ മിരിയത്തിൻ മിൻഹു, അതുകൊണ്ട് താങ്കൾ ഇതിൻ്റെ കാര്യത്തിൽ ഒരു സംശയത്തിലും അകപ്പെട്ടു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിലൊരു സംശയവും ഉണ്ടാവില്ലെന്ന് അള്ളാഹുവിനറിയാം, സത്യവിശ്വാസികൾക്കും അറിയാം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആൻ സംബോധന ചെയ്യുന്ന വിശ്വാസികളും അവിശ്വാസികളുമായ ഓരോ മനുഷ്യനെയുമാണ്. ഭൗതിക സുഖങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ചിലർ ഈ സത്യദീനിനെ നിഷേധിച്ച് തള്ളുന്നുവെങ്കിൽ അങ്ങനെ നടക്കട്ടെ. പക്ഷേ അവരുടെ പാത നിങ്ങൾ പിന്തുടരരുത്. അവരുടെ പാത കണ്ട് നിങ്ങൾ സംശയത്തിലാവുകയുമരുത്. ഇന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിക, തീർച്ചയായും ഇത് നിന്റെ റബ്ബിൽ നിന്നുള്ള സത്യമാകുന്നു, ഇത് പരമസത്യമാകുന്നു. വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ, പക്ഷേ ആളുകളിൽ അധികവും വിശ്വസിക്കാത്തവരാണ്. എത്ര ശ്രദ്ധേയമായ ഒരു വാചകമാണ് ഇതെന്ന് നോക്കൂ. മനുഷ്യരിൽ അധികം ആളുകളും ഭൗതിക സുഖങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് സത്യസന്ദേശത്തിൽ വിശ്വസിക്കാൻ തയ്യാറില്ലാത്തവരാണ് എന്നത് നാം ഒരു യാഥാർത്ഥ്യമായി കണ്ടുകൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യദീനിൽ ഉറച്ചു വിശ്വസിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.